നോക്കി, പെട്ടെന്നല്ലേ? ഇത്ര ടൈം ഉണ്ടായില്ലല്ലോ.
എന്താ വരുന്നത് ഇങ്ങോട്ട്?
കുക്കു. കാറ്റടിക്കുമ്പോ.
Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു ട്രിപ്പ് പോകുന്നതിൻ്റെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇതിൽ ആദ്യമേ ആ വീഡിയോ ചെയ്യുമ്പം തന്നെ വോയിസ് കൊടുത്തിട്ട് ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ അതിൽ ഞാൻ ഇത് മാറ്റിയിട്ട് വോയിസ് ഓവർ പിന്നെ കൊടുക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഇതിൽ ആദ്യം തന്നെ ഫുജേറയിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് പ്ലാൻ ചെയ്തിരുന്നത്. അപ്പോൾ പോകുന്ന അതുവരെ ഫുജൈറ എന്ന് വെച്ചിട്ടാണ് നിന്നത്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെയാണ് ആ ഇതിൽ ഞാൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന വഴിയിൽ നിന്നാണ് അത് മാറ്റി നമ്മൾ നേരെ റാസൽ ഖൈമയിലേക്ക് പോകാമെന്ന് പ്ലാൻ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാൻ പിന്നീട് ഈ വോയിസ് ഓവർ ഞാൻ കൊടുക്കേണ്ടി വന്നത് കേട്ടോ. അപ്പോൾ ആദ്യം പറയുന്നത് ഫുൾ ഫുജേറയിലേക്ക് പോകുന്നതിൻ്റെ കാര്യങ്ങളാണ് കേട്ടോ.
അപ്പോൾ നമ്മൾ താഴെ വന്നിങ്ങനെ നിന്നിട്ടാണുള്ളത്, ഏട്ടൻ റൂമിലുള്ളത് ഇപ്പോൾ വരുന്നു പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഏട്ടൻ്റെ രണ്ട് ഫ്രണ്ട്സിനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു കേട്ടോ. അവരിപ്പോൾ വരുന്നു പറഞ്ഞു.
അറിയില്ല. ഈ സാധനം ഈ തുറക്കാൻ വേണ്ടി ബാക്ക് തുറക്കൂടാ.
Achu, hi. Hi, Achu, hi. Hi.
അപ്പോൾ നമ്മൾ ഈ പോകുന്നത് സൺഡേ ഒരു പന്ത്രണ്ട് മണി ആ ഒരു ടൈമാകുമ്പോൾ കേട്ടോ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. അപ്പോൾ ഏട്ടൻ്റെ രണ്ട് ഫ്രണ്ട്സ് ഉണ്ട്, ഷാഹിദേട്ടനും ശ്യാമേട്ടനും. പിന്നെ ഈ റാസൽ ഖൈമയിലേക്ക് നമ്മുടെ റൂമിൽ നിന്ന് ഒരു ഒന്നൊന്നര മണിക്കൂർ ഉണ്ടാവുന്നതാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ കുറച്ചൊരു കാറിൽ കുറച്ച് ടൈം ഇരിക്കേണ്ടി വന്നിന്. അയ്യൂട്ടം വലിയ പ്രശ്നം ഉണ്ടായിട്ടില്ല, എന്നാലും ഓക്കെ ആയിട്ട് ഇരുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോകളൊക്കെ നമുക്ക് തുടർച്ചയായിട്ട് കണ്ടു നോക്കാം കേട്ടോ.
ജബലൽ ജയ്സ് ജബൽ അഫ്രീദി.
നമ്മളെ പിടിച്ചാൽ കിട്ടില്ല കേട്ടോ. അയുട്ടാ, നമ്മൾ പറക്കാൻ പോവാണ് ഇനി.
ये दोस्त था तो जरूर कोई था था तो वादा।
ഇനിയാണ് നമ്മൾ.
അപ്പോൾ നമ്മളവിടെ പോകുന്ന വഴിക്ക് ആദ്യം തന്നെ കാണുന്നത് രണ്ട് സൈഡ് നല്ല ഡെസേർട്ടും അങ്ങനെ ഒക്കെയാണ്. പിന്നെ അത് കുറച്ചും കൂടി അങ്ങോട്ട് പോകുമ്പോൾ ഇങ്ങനെ മൗണ്ടെയിനൊക്കെ കാണാൻ വേണ്ടി തുടങ്ങും കേട്ടോ. അപ്പോൾ അതിന് താഴെയായിട്ട് കുറേ ഇങ്ങനെ ചെറിയ ചെറിയ ഈ വീടൊക്കെ കാണുന്നില്ലേ, ഇതുപോലെ വീടൊക്കെ കാണുന്നുണ്ട്. പക്ഷെ എന്തായാലും കാണാനൊരു പേടിയും തോന്നുന്നുണ്ടാവും, അതുപോലെ തന്നെ ഒരു ഭംഗിയും തോന്നുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ അങ്ങോട്ട് കുറച്ചും കൂടി അങ്ങോട്ട് പോകുമ്പോൾ ദേ ഇതൊക്കെ കാണുന്നില്ലേ, നല്ല ഭംഗിയാണ്. നമ്മൾ ഈ ഫോണിൽ കാണുന്ന പോലെയല്ല, നേരെ അതിൽ നേരിട്ട് കാണുമ്പോൾ ഒരു വേറെ എന്നൊരു പേടിയും തോന്നുന്നുണ്ടാവും നമുക്ക്. ആ ഒരു വീടൊക്കെ കാണുന്നില്ല. അപ്പം നമ്മൾ വിചാരിക്കും ഇത് ഇവിടെ എങ്ങനെയായിരിക്കും നമ്മൾ ഈ താമസിക്കുന്നേ, അങ്ങനത്തെയൊക്കെ ഒരു മൈൻഡിൽ ഇങ്ങനെ വന്നു പോകുന്നത്. അപ്പം ഞാൻ ആദ്യമായിട്ട് അങ്ങോട്ട് പോകുന്നതുകൊണ്ടായിരിക്കാം എനിക്കങ്ങനെ തോന്നിയത്. പക്ഷേ നല്ല രസമുണ്ട് കാണാൻ, ആ ഒരു മൗണ്ടെയിനും ഒക്കെ കാണാനും നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഈ ഒരു മൗണ്ടെയിനെ മുകളിലോട്ട് ഇങ്ങനെ കയറി പോവുക വേണ്ടത്. അപ്പം ഇത് ഏറ്റവും താഴെയുള്ള ഒരു വ്യൂ ആണ് കേട്ടോ ഇത്. അപ്പോൾ ഈ കാണുന്നതൊക്കെ ചെറിയ ചെറിയ വീടുകളാണ്. ചെറുതെന്ന് പറയാൻ പറ്റില്ല, കുറച്ച് ഹൈറ്റ് ഉണ്ട്. പക്ഷെ നമുക്കിങ്ങനെ ദൂരെ നിന്ന് കാണുമ്പോൾ ഒരു ചെറുതുപോലെ തോന്നി. പക്ഷെ നല്ല ഭംഗിയാണ് കേട്ടോ ആ ഒരു വീടൊക്കെ അവർ ഡിസൈൻ ചെയ്തതൊക്കെ കാണുന്നത്. ഈ ഈ ഒരു വീടൊക്കെ കാണാൻ വേണ്ടി നല്ലൊരു രസമുണ്ടായിരുന്നു കാണാൻ. അപ്പോൾ അവിടെയൊക്കെ ആൾതാമസമുണ്ട്. അവർക്ക് പോകാൻ വേണ്ടി യാത്ര ചെയ്യാനുള്ള സൗകര്യത്തിനുള്ള കാറും അങ്ങനത്തെ വണ്ടികളും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ കരുതും ഇവിടെ എങ്ങനെയാകുമ്പോൾ താമസിക്കുന്ന, ബാക്കിൽ തന്നെ വലിയൊരു മല പോലെയാണ് കാണുന്നത്. പക്ഷെ അവർക്കതൊരു അതുമായിട്ട് ഇങ്ങനെ പൊരുത്തപ്പെട്ട് പോയിട്ടുണ്ടാവും. നമുക്ക് പെട്ടെന്ന് കാണുന്നതിൻ്റെ ഒരു ഇതായിരിക്കും. അപ്പോൾ പോകുന്ന വഴിക്ക് കുറേ വണ്ടികളൊക്കെ ഇങ്ങനെ നിർത്തിയിട്ടുണ്ട്. ഇങ്ങനെ ഈ ഒരു കാഴ്ച കാണാൻ വേണ്ടി റെസ്റ്റൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ വണ്ടികളൊക്കെ ഇങ്ങനെ സൈഡിൽ നിർത്തിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ നമ്മൾ നേരെ പോയത് ഫസ്റ്റ് ഒരു വ്യൂ പോയിന്റ് ഉണ്ട്, അവിടത്തേക്ക് പോയിട്ട് അവിടുന്ന് കാണാമെന്ന് കരുതി ഫസ്റ്റ് വ്യൂ പോയിന്റിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ.
ക്യാമറ പോരുത്. അതിനെ സ്റ്റെപ്പിൽ വെച്ച് കഴിഞ്ഞ മുകളില് യാ മോനെ തണുപ്പുണ്ടല്ലേ. മുതലായി. എടാ തണുപ്പ ശ്യാമ നല്ല. ഇല്ലേ കുറ എടാ മുകളിൽ നോക്കട്ടാ.
കിളി കിളി കിളി.
അതല്ലേ ഇതിന്റെ മുകളിൽ.
എടാ സിജോയ്, ഇതൊക്കെ നോക്ക്, ഒരു കെട്ട് വയ്ക്ക്.
ഇലക്ട്രിക്
അത് റോഡാ അത്.
അപ്പോൾ നമ്മൾ ഫസ്റ്റത്തെ ഫസ്റ്റ് കാണുന്ന വ്യൂ പോയിന്റിൽ വന്ന് നിന്നിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഈ ഒരു കാഴ്ചയാണ് ഫസ്റ്റത്തെ ആ വ്യൂ പോയിന്റിൽ നിന്ന് കാണാൻ പറ്റുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ എനിക്ക് അത്രയ്ക്ക് വലിയൊരു തണുപ്പ് പോലെ തോന്നിയിട്ടില്ലേനും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ജാക്കറ്റും കാര്യങ്ങളൊന്നും ഇട്ടിട്ടൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. പക്ഷേ എങ്കിൽ കാറ്റടിക്കുമ്പോൾ ഒരു കുറച്ചൊരു തണുപ്പ് തോന്നുന്നുണ്ടായിരുന്നു. അപ്പോൾ വലിയ പ്രശ്നം തോന്നിയിട്ടില്ല. അപ്പോൾ അവിടെ തന്നെ എല്ലാ സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ചായയോ സ്നാക്സോ അങ്ങനെ എന്തെങ്കിലും കഴിക്കണമെങ്കിൽ അതിനുള്ള ഏരിയയും പിന്നെ വാഷ്റൂം പോകണമെങ്കിൽ അതും എല്ലാം ഉണ്ട്. അപ്പം നമുക്ക് എല്ലാ ഒരു സൗകര്യങ്ങളും അവിടെ കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. അപ്പം നമ്മൾ പോയ പാടന്നെ അവിടുന്ന് ചായ കുടിക്കാമെന്ന് കരുതി. പിന്നെ അയ്യൂട്ടിന് കുറച്ച് സ്നാക്സൊക്കെ വാങ്ങാമെന്ന് കരുതി. അപ്പം കൊണ്ട് കുറച്ചൊക്കെ നമ്മൾ ആദ്യമേ വാങ്ങിയിരുന്നു വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ. അപ്പോൾ അതൊക്കെ കാറിൽ നിന്ന് ഇരുന്ന് കഴിച്ച് തീർന്നിരുന്നു. അപ്പോൾ കുറച്ചും കൂടി വാങ്ങാമെന്ന് കരുതി ഇവിടെ വന്നിട്ടുള്ളത്.
അതിനെന്നാ വേണ്ടേ? ടോയ്സ് ഒന്നും വേണ്ട, ഫുഡ് എന്തെങ്കിലും നോക്ക്. ബിസ്ക്കറ്റ് വേണോ? ആ, ഓറിയോ ബിസ്ക്കറ്റ് ഒന്നും കൂടി എടുത്തോ, ഒന്നും കൂടി എടുത്തോ, രണ്ടെണ്ണം എടുത്തോ.
രസമുണ്ട്.
അത് കേക്കൊന്നും വേണ്ട, ബിസ്ക്കറ്റ് എടുത്തോ. ഓറിയോ ഒന്ന് ഒന്നും കൂടി ഓറിയോ എടുത്തോ, ഓറിയോ ഇതെടുത്തോ.
എടാ, അയാൻ എന്തൊക്കെയോ എടുക്കുന്നുണ്ട്.
ഓനെല്ലാം എടുത്തോട്ട്, പിന്നെ ബില്ലാക്കുന്ന നോക്കിയാ പോരെ.
അമ്മ take it. അമ്മ take
ഇത് പോരെ?
എങ്ങനെ ഇട്ടത് എത്ര
it.
ഇതുണ്ട്. എന്താ അയാനെന്താ വേണ്ടേ? ചപ്പാത്തി അല്ല.
ആ, ഇവനെടു.
എടാ, അവന് ഫ്രണ്ടിലിരിക്കണം പറഞ്ഞില്ലേ?
നോക്കണേ, അത് കൂട്ടി കൊടുക്ക, അത് കൂട്ടി കൊടുക്ക.
നോക്കാം.
ഇത് മൂന്ന് സൈഡ് വലിക്കേ, ഓരോന്ന് വലിക്കേ.
അവൻ പൂത്തു.
ഏ ബോട്ടാ
ശരി mama, you take boat.
वो छोटा छोटा वाला कैंप नजर आता है ना ऊपर, इधर गाड़ी खड़ा करके पांच दिरहम एंट्री है।
എനിക്ക് ശീതം പിടിക്കുന്നില്ലേ?
आपका वॉकिंग का चाहिए तो जा सकते हैं उधर।
ऊपर.
कैसा जाएगा? वहां करके ऊपर
रास्ता बनाया है, रास्ता बनाया है उधर। ऊपर चेयर है बैठने के लिए, बैठ सकता है, खाना है, कुछ है।
मैं नहीं जाता है, तुम जाओ.
പോയിട്ട് വരാടാ.
നീ പോയിട്ട് വെളിക്കൂടെ ഇവിടെ വണ്ടി ഇരുന്നിട്ട് ഇരിക്കാൻ പറ്റില്ല.
ആ.
അതേരാ.
देखो आदमी जाता है बहुत।
അങ്ങനെ നമ്മളിപ്പോൾ ഇത് രണ്ടാമത്തെ വ്യൂ പോയിന്റിലാട്ടോ ഉള്ളത്. അപ്പോൾ ആദ്യത്തെ വ്യൂ പോയിന്റിൽ നിന്ന് രണ്ടാമത്തേലേക്ക് നമുക്ക് മുകളിലോട്ടേക്ക് വരുന്നതിനെ തണുപ്പ് ഇങ്ങനെ കൂടിക്കൂടി വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം നമ്മൾ ജാക്കറ്റൊന്നും ഇട്ടിട്ടുണ്ടായില്ല. പിന്നെ രണ്ടാമത് നമുക്ക് ഒട്ടും പറ്റുന്നുണ്ടായില്ല. അപ്പോൾ നമ്മൾ ജാക്കറ്റൊക്കെ പോയിട്ട് നിൽക്കുക ചെയ്തത് കേട്ടോ. അത്രയും തണുപ്പായിട്ട് ഇങ്ങനെ കൂടിക്കൂടി വരുന്നുണ്ടായേ.
കൂട്ടില്ല, കൂട്ടില്ല. ഞാൻ അടങ്ങിയിരിക്കുന്നു.
അടാ നോക്കട്ടെ.
Yeah.
തണുപ്പുണ്ടാ? ഇല്ല, ഇത് നോക്കിയേ.
ഇപ്പൊ ജാക്കറ്റ് മുതലേ.
ഇത് നോക്ക്, തണുപ്പുണ്ടാ?
അയ്യട്ടാ.
എന്താട്ടാ?
അപ്പോൾ നമ്മൾ ഓരോ വ്യൂ പോയിന്റിൽ എത്തുമ്പോൾ നമ്മൾ ചായ കുടിച്ചുകൊണ്ട് നിൽക്കുക ചെയ്തേട്ടോ. അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ ആ ഒരു തണുപ്പിനൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ചായ കുടിച്ച് ആ ഒരു ചൂടൊന്ന് കിട്ടുമ്പോൾ ഒരു സുഖം ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ എല്ലാ ഏരിയയിലും പോയിട്ടാകുമ്പോൾ ചായ കുടിച്ചുകൊണ്ട് നിൽക്കുക ചെയ്തത്. അപ്പോൾ അയ്യൂട്ടനാണെങ്കിൽ പിന്നെ അവൻ്റെ ഇങ്ങനെ ബിസ്ക്കറ്റും അവൻ്റെ ഇങ്ങനെ ലേസ് കാര്യങ്ങൾ അതൊക്കെ കണ്ടിട്ട് ആ ഒരു ഏരിയയിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ട് നിൽക്കുക ചെയ്തത് കേട്ടോ. ഏ അയ്യോ
Hello friends, I'm Jano and this is opening this. And this is side I give you five. Bye. Bye bye.
Okay.
No,
അയ്യോ ശീതപ്പിടിക്കുന്നുണ്ടാ?
I want to go. I'm down cuckoo. I down view, not view.
അങ്ങോട്ട് പോകരുത്.
തണുപ്പുണ്ടാ?
കൂക്കു
And tongue.
കൂക്കു. അയാളെ തണുക്കുന്നുണ്ടാ?
Huh.
അയാൾ ആദ്യമായിരിക്കും ആദ്യമായിട്ടായിരിക്കും ഇത്രയും തണുപ്പ് Experience ചെയ്യുന്നു.
Tongue. Tongue. Come on, go. Hi.
Hi, കണ്ണ് കാണുന്നില്ലേ?
Hi. Come there.
അങ്ങോട്ടേക്ക്
കാറ്റടിക്കുമ്പോ
കാറ്റ്.
അയ്യോ ഇനി നമ്മൾ പോകുന്നത് വ്യൂയിങ് ഡക്ക് പാർക്ക് എന്നുള്ള ആ ഒരു ഏരിയയിലേക്കാട്ടോ. അപ്പോൾ അവിടത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ഒരാൾക്ക് ഫൈവ് ദിർഹം അങ്ങനെയാണ് റേറ്റ് വരുന്നത്. പിന്നെ ഈ റോഡ് നേരെ പോവുകയാണെങ്കിൽ ജബൽ ജെയ്സിൻ്റെ തന്നെ സ്ലെഡറും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ എന്തൊക്കെയോ എൻജോയ് ചെയ്യാനുണ്ട്. പക്ഷെ നമ്മൾ ആ ഒരു ഏരിയയിലേക്ക് പോയിട്ടില്ല കേട്ടോ. ഒന്നാമത് നമ്മൾ എന്തായാലും അയ്യൂട്ടിനെ കൊണ്ട് അതിലൊന്നും കയറാൻ വേണ്ടി പോകുന്നില്ല. അപ്പോൾ പിന്നെ വെറുതെ ടൈം കളയണ്ടല്ലോ കരുതിയിട്ട് ആ ഒരു ഏരിയയിലേക്ക് പോയിട്ടില്ല. പിന്നെ ഈ ഡക്ക് പാർക്കിൽ കാണാനുള്ളത് കുട്ടികൾക്കായിട്ടുള്ള പാർക്കും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. പിന്നെ ഉള്ളത് നമുക്ക് വ്യൂ ചെയ്യാനുള്ളൊരു വ്യൂ പോയിന്റ് ഉണ്ട്. പിന്നെ ഏറ്റവും മൗണ്ടെയിൻ്റെ ഏറ്റവും ടോപ്പിൽ പോകാനുള്ള അങ്ങനത്തെയൊക്കെ ഉള്ളതാണ് കേട്ടോ.
I want to.
ഷാഹിദ കേറാ.
രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്.
കയ്യിൽ നല്ല മരവിച്ചങ്ങായിട്ടുണ്ട്.
ഇനി അങ്ങോട്ട് മുകളിലോട്ട് ഇതിലോട്ട് walk walking walking like this, walking like this, walking like this. അങ്ങനെ വേണ്ട, like this. Come on, come on, one two,
ഇങ്ങ് വാ, ഇങ്ങോട്ട് വാ. ഇനി കൊറേ കേറാനുണ്ട്, അങ്ങോട്ട് കേറിക്കോ. ആ പോട് പോട് പോട്. ആ
slowly slowly. കാണുന്നുണ്ടോ?
Yes, I'm see.
എന്താ കണ്ടേ?
എന്താ കണ്ടേ?
This is good. Hat.
പോറാ.
കയ്യില് കൈ മരവിച്ച പോലെ.
കൈ നിനക്ക് മടക്കാൻ കഴിയുന്നില്ല.
ആ കൊടി പോയി നാട്ടിൽ ടോപ്പിൽ ആടെ ഏറ്റവും ടോപ്പിലാളുണ്ട് കേട്ടോ.
ഉം അതിലെ ഞാൻ പറഞ്ഞ കൊടീന്റെ അടുക്ക ആള് നിന്നിട്ട് കാണുന്നില്ലേന്ന്. ഇതങ്ങതാ ആള്
എന്താണ് നിങ്ങളൊക്കെ അറിവ്? എന്താ
തണുത്ത് കൈ നല്ല മരക്കഷ്ണം പോലെയുള്ളത്.
ഓക്കെ, പിടിച്ചേ.
നല്ലനെ പിടിക്കണേ, കയ്യെല്ലാം ഹാർഡായിട്ട് പിടിക്കാൻ കയ്യിലുണ്ടാവില്ല.
ഓക്കെ ഓക്കെ,
മതിയാ? ഇനി എന്താ? അതൊന്നും വേണ്ട.
സാധനം
നോക്കി
നമുക്കിപ്പോഴേ കിട്ടൂല.
താന് പോകിട്ട് പോകാൻ ആടൊന്നും കാണുന്നില്ല.
ഞാനങ്ങ് താഴോട്ടേക്ക് പോകുന്ന പോലെ തോന്നുന്നു എനിക്ക് അത് നോക്കുമ്പോ.
അത് നോക്കി.
നോക്കി പെട്ടെന്നല്ലേ, ഇത്ര ടൈം ഉണ്ടായിട്ടില്ലല്ലോ.
അതാ അതിന്റെ അടിയിൽ പാ
എന്താ വരുന്നത് ഇങ്ങോട്ട്?
This is Saya to going.
What is that?
This Saya.
ചായ അല്ല.
ചായ എടാ അങ്ങോട്ടൊന്നും കാണാണ്ടേ.
ഒന്നും കാണുന്നില്ല.
അത് നോക്കടാ മേലെ.
Come.
നോക്കിയാ മുകളിലേക്ക് നടന്നാലൊക്കെയാണ്.
പെട്ടെന്ന് അടിയിൽ നിന്ന് പുക ഇങ്ങനെ വരുവേന്ന്. എല്ലാരും ഇങ്ങോട്ടേക്ക് വരാനായി. നോക്കിയേ, അയ്യോ നോക്കിയേ, ഒന്നും കാണുന്നില്ല അവിടെ.
Wait. Look അല്ല, look this one is okay, fine.
ആ ചെവി കവറായില്ലേ?
ശരി, right.
അവരങ്ങോട്ട് ഇതാക്കുന്ന
Okay okay fine fine fine.
എന്തോ കാണുന്നുണ്ടാ?
കണ്ടാ കണ്ടാ?
എന്താ കണ്ടേ?
ആ മതി മതി മതി.
പോയിക്കൂടെ, പോവാ. അപ്പൊ നമ്മള് ഇവിടുന്ന് പോവുകയാണ്. ഭയങ്കര തണുപ്പാണ്, നിക്കാൻ പറ്റുന്നില്ല.
അപ്പോൾ ഞാൻ നേരത്തെ കാണിച്ച ആ മൗണ്ടൈൻ്റെ ടോപ്പില്ലേ, അവിടത്തേക്കൊക്കെ നമുക്ക് പോകാൻ വേണ്ടി പറ്റും കേട്ടോ. പക്ഷെ നമ്മൾ അങ്ങോട്ടേക്കൊന്നും പോയിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ തന്നെ ആ ഒരു നാല് ഈ ഒരു ടൈം വന്ന് നാല് മണി ആ ഒരു ടൈമാണ് കേട്ടോ. അപ്പോൾ തന്നെ നല്ല തണുപ്പ് ഇങ്ങനെ കൂടി കൂടി ഇങ്ങനെ വരുന്നുണ്ടായി. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ആ ഒരു പെട്ടെന്നാണ് ഇങ്ങനെ തണുപ്പിങ്ങനെ കൂടി വരുന്നുണ്ടായത്. അപ്പോൾ ഒട്ടും നമുക്കവിടെ നിൽക്കാനേ പറ്റുന്നുണ്ടായിട്ടില്ല. അപ്പോൾ ആ ഒരു മൗണ്ടൈൻ്റെ ടോപ്പിലേക്കൊക്കെ അയ്യൂട്ടനെയും കൂട്ടിയിട്ട് പോകുകയെന്ന് വെച്ചാൽ ഭയങ്കര റിസ്ക് ആയിട്ടുള്ള കാര്യമായിരിക്കും. ആ ഒരു പോയതുപോലെ തന്നെ ഇറങ്ങിയും വരണ്ടേ, അത് ഭയങ്കര റിസ്ക് ആയിരിക്കും. അതുകൊണ്ട് പിന്നെ അതിനൊന്നും നമ്മൾ നിന്നിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ തിരിച്ച് നമ്മൾ താഴേക്ക് തന്നെ ഇറങ്ങി പോവാണ്. നല്ല തണുപ്പുണ്ടായിരുന്നു ആ ഒരു നാല് നാലര ആ ഒരു ടൈം തന്നെ നല്ല തണുപ്പായിരുന്നു. ഒട്ടും ഞാൻ ഇതുവരെ ഇത്രയും തണുപ്പ് ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടാവില്ല കേട്ടോ. അത്രയും തണുപ്പേനും നമ്മൾ ഈ ഫ്രീസറിലെല്ലാം നമ്മളെ കൊണ്ടുപോയി ഇട്ടാലും എങ്ങനെയാണ് ഉണ്ടാവുക, അതുപോലെ ഉണ്ടായിരുന്നു. കൈയൊക്കെ ഒന്ന് മടക്കാൻ കൂടി എനക്ക് പറ്റുന്നുണ്ടായില്ല, അത്രയും തണുപ്പായിട്ട്. അപ്പോൾ നമ്മൾ പിന്നെ അവിടെ നിൽക്കാൻ പറ്റില്ല. പിന്നെ കുറേ ആൾക്കാരൊക്കെ നൈറ്റ് ക്യാമ്പ് ചെയ്യുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ അവരൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവർ മൗണ്ടൈൻ്റെ ടോപ്പിലേക്ക് കയറുന്നൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ നേരെ തിരിച്ച് പോവാട്ടോ ചെയ്തത്. അങ്ങനെ നമ്മൾ അവിടുന്ന് ഇറങ്ങി ഇറങ്ങുമ്പം തന്നെ കുറേ വണ്ടികൾ മുകളിലോട്ട് കയറി പോകുന്നുണ്ട്. അപ്പോൾ ഇവരൊക്കെ നൈറ്റ് അവിടെ സ്റ്റേ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പ്ലാൻ കൊണ്ട് പോകുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഒരു നാല് നാലര ആ ഒരു ടൈം ആകുമ്പം പോകുമ്പം തന്നെ കുറേ വണ്ടികൾ അവിടെ സ്റ്റേ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കുന്നുണ്ടായിരുന്നു. ഇങ്ങനെ ടെൻറ്റൊക്കെ കെട്ടിയിട്ട് ഇങ്ങനെ കുക്കിങ്ങും കാര്യങ്ങളും അതൊക്കെ റെഡിയാക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു വണ്ടികളൊക്കെ ഇപ്പം നൈറ്റ് ഇങ്ങനെ പോയിട്ട് അവിടെ സ്റ്റേ ചെയ്ത് മോർണിംഗ് ആയിരിക്കും കേട്ടോ ഇങ്ങോട്ടേക്ക് ഇറങ്ങി വരിക. അപ്പോൾ നമ്മൾ കുറച്ചധികം ട്രാവൽ ചെയ്തതിന് ശേഷം നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കയറുകയെന്ന്.
അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഷാർജയിൽ ഒരു ലൈഫ് സ്റ്റോക്കിൻ്റെ ഒരു മാർക്കറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടത്തേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് റാസൽ ഖൈമയിലേക്ക് പോകുന്ന വഴിക്ക് ഇങ്ങോട്ട് കയറാമെന്ന് കരുതിയതാണ്, പിന്നെ തോന്നി വരുന്ന വഴിക്ക് കയറാമെന്ന്. അപ്പോൾ ഈ ഒരു ഒരു എട്ട് മണി ആ ഒരു ടൈം ആകുമ്പോൾ കേട്ടോ നമ്മൾ ഇങ്ങോട്ടേക്ക് പോകുന്നത്. പക്ഷെ നമ്മൾ കുറച്ച് ലേറ്റായി പോയി. അവിടത്തേക്ക് എത്തിയപ്പോഴത്തേക്ക് എല്ലാത്തിനെയും ഉള്ളിൽ കൂട്ടിലേക്ക് ആക്കി കഴിഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ ഒന്നും കാണാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. കുറച്ച് കാര്യങ്ങൾ മാത്രം ഒന്ന് കണ്ടിട്ട് നമ്മൾ ഇറങ്ങുക ചെയ്ത് കേട്ടോ.
പിന്നെ അലമ്പില്ല.
ഓക്കെ, എത്ര പാടാണ്, ഫുള്ളാട്, ചെമ്മരിയാട്. ആടേ ആടേയുള്ളൂ, വേറെ ഒന്നുമില്ല.
ഓരോ സ്ഥലം കൊണ്ട് വരുന്നത് മയില് മയില്
എന്തിനാ ഇരുന്നോ?
പിന്നെ
മയിലാ
പകൽ വരുവാണെങ്കിൽ ഇതിനെയൊക്കെ അഴിച്ചു വിടും ഇവിടെ. പോടാ. സത്യം സത്യം.
പോയേ, തട്ടി
അന്ന് ചിപ്പി അടുത്ത് നിന്ന വീഡിയോ കണ്ടില്ല? ആ ചിപ്പി അടുത്തിരിക്കുന്ന ഫോട്ടോ കണ്ടില്ലേ? ഇവിടെ ഉണ്ടാവും ഇതെല്ലാം. സത്യം പറഞ്ഞ, സത്യം കേട്ടോ.
പുറത്തിങ്ങനെ അങ്ങ്. ഏ
അന്ന് ചിപ്പി ഇതിന്റെ അടുത്ത് പോയി ഓർക്കല്ലേ ഫോട്ടോ?
ആയിട്ട് ഇതെന്താ? പീകോക്ക്
ഇതെന്നാ കോഴി? ഇത് കോഴിയല്ലടാ, പ്രാവട. ഇതാ ശരിയല്ല.
പ്രാവാണ്.
ഡിയർ. ചക്കര.
അതാ, അത് പേടിച്ചു പോവേ നീ ഒച്ചയാക്കിയാല്.
ഞാൻ മേടിച്ചോണ്ട് മണ്ണ് പത്ത് രൂപ ഇവിടെ കയറി വേണേ കാട്ടിക്കോടെ.
പാവുണ്ടോ?
ഞാൻ പാമ്പൊക്കെ കാണും ചിലപ്പോ.
Yeah.
ഇതാണ് കൊങ്ങിണി ചെടി.
ചെമ്പരത്തി പൂ ഇതാകുമ്പോ മുന്നിലേക്ക് പിന്നെ ഇത് പൊളിക്കുന്നു.
ചെമ്പരത്തികൾ നോക്കിയാ.
രണ്ട് ചെമ്പരത്തി വേണോ? അത് വാടി വാടിപ്പോവില്ല.
അല്ല, അവിടെ നിക്കുവാ.
ഇതാ സാധനം. ഇത് ആകിത്തിരിയില്ല. ഇത് ഇടാ അല്ല, ഇല്ല, മരം മരം കുത്തി.
ഇതല്ലേ അന്ന് വാങ്ങിയത്?
ഇതാ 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 സാധനം ഇതാ.
ആ, ഇത് വാടിപ്പോയി. നമ്മളത് എന്താ പറ്റിയെന്ന് അറിയില്ല.
ഒന്നാമത് മേടിച്ചോ.
ഇവിടുത്തെ കയ്യിലോക്കണ.
അവിടെ കൈ പിടിച്ചോ. പത്ത് രൂപ.
വാങ്ങി അനക്കൊന്ന് ഈ മോളിനെടുത്തത് ഞാൻ അതന്നെയോ നല്ലത്.
അയ്യ, അതൊക്കെ എട ഇതാ ഇതെടുക്കല്ലേ?
ആ,
Wanna have put this come on.
അത് കുഴപ്പമില്ലല്ലോ, അതെടുത്തോ.
ഷായി നടന്നോ.
ആ, കാട്ടിലോട്ട് പോകുന്ന പോലെയുണ്ട്.
നാരങ്ങ നാരങ്ങ.
അവിടെ അതിന്റെ അകത്തോട്ട് കിടക്കാം.
മാങ്ങ ഉണ്ടായിക്കണേ. ഇതെടുക്ക, ഇതെടുക്ക.
ये इधर तो बाहर वाले हम लोग लेके जाता है, फिर ये खाना पर जाता है।
മാങ്ങ മാങ്ങ. ഇതൊക്കെ ഇച്ചിരി പകല് വന്നാ.
मांगो ट्री।
ഒരു സ്നേക്ക് പ്ലാന്റ് പറഞ്ഞൊരു സംഭവമില്ലേ?
അതില്ല, അത് പോയി.
തൊട്ടപ്പുറത്തേക്ക് കയറാം, അവിടെ കുറച്ച് കാടുണ്ട്.
वो आयरन पाकिस्तान लेके जा सकता है, नजर है।
കറി ലീഫ് തോന്നുന്നു.
കറി ലീഫ് ഇത് വേണോ?
ഇത് വേണ്ടല്ല, മുള്ളു അങ്ങോട്ട് ശരിയാക്കൂലേ. എടാ, നാരങ്ങ ഇഷ്ടം പോലെ.
അത് എത്ര പാടാ.
അയാനെ വരുന്ന.
Okay, come on. Come on, uncle. Let's go, jungle. Come on. Come.
ഇതാണ് ഞാൻ പറഞ്ഞത് സ്നേക്ക്.
ഇതാ വേണ്ടേ?
ആ, സ്നേക്ക് പ്ലാന്റ് എന്നാ അങ്ങനെ എന്തോ. അപ്പോൾ നമ്മൾ ഫാമിലെത്താൻ കുറച്ച് ലേറ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് അത്രക്കൊന്നും കാണാനൊന്നും കഴിഞ്ഞില്ല കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് ചെടി വാങ്ങിന്, ഒരു ഒന്ന് രണ്ട് ചെടി വാങ്ങിന് അത് തന്നെ. അപ്പോൾ ജബൽ ജയ്സിലെ ആ ഒരു തണുപ്പിൻ്റെ എക്സ്പീരിയൻസ് തന്നെയാണ് എനിക്ക് ഈ വീഡിയോയിൽ പറയാനുള്ളത്. അപ്പോൾ പോയിട്ടില്ലാത്തവർ എന്തായാലും ഒന്ന് പോയി നോക്കട്ടോ, നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. ഈ ഒരു ഈ ഒരു വിൻ്റർ സീസണിൽ തന്നെ പോയി നോക്കണം, നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരിക്കും കേട്ടോ. അപ്പോൾ അത്രയൊക്കെയുള്ളൂ ഈ ഒരു വീഡിയോയിലെ വിശേഷങ്ങൾ. അപ്പോൾ നമ്മൾ തിരിച്ച് വീട്ടിലൊരു ഒമ്പത് മണി ആ ഒരു ടൈമാകുമ്പോഴാണ് നമ്മൾ തിരിച്ചെത്തിയത്. അപ്പോൾ അത്രയേ ഉള്ളൂ ഈ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബായ്.